നമസ്കാരം, വി എം പ്രദീപ് മീഡിയ വീണ്ടും സ്വാഗതം. ഗജരാജമാണിക്യം പാമ്പാടി രാജൻ ഇതാ വീണ്ടും ഉത്സവ പറമ്പുകളുടെ ആവേശമാകാൻ എത്തുന്നു. മാർച്ച് ഇരുപത്തിമൂന്നിന് ആറാട്ടുപുഴ ശാസ്താവിൻ്റെ പൊൻതിടമ്പ് പെരുമാൾ ശിരസിൽ വഹിക്കും. പൂർണ്ണ രോഗമുക്തനായ ലക്ഷ്മണപ്പെരുമാൾ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് പോതപ്പുല്ലുൾപ്പെടെ തിന്ന് യഥേഷ്ടം വിഹരിക്കുകയാണ്. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിനായി വനം വകുപ്പ് അധികൃതർക്ക് അപേക്ഷ നൽകിയിട്ടുണ്ട്. ഇവർ എത്തി പരിശോധന നടത്തി അനുമതി നൽകിയാൽ ആറാട്ടുപുഴ പൂരത്തിൽ രാജനുണ്ടാവും. അനുമതി ലഭിക്കും എന്നാണ് എല്ലാവരുടെയും പ്രതീക്ഷ. മറ്റ് ശാരീരിക പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഇപ്പോൾ രാജനില്ല. രോഗാവസ്ഥയെ രാജൻ അതിജീവിച്ചതോടെ ഉത്സവ പരിപാടികളിൽ പങ്കെടുപ്പിക്കുവാൻ ലീലാമ്മ ചേച്ചി അനുമതി നൽകി. മാനേജർ അനി മൊബൈൽ ഫോണിലെടുത്തതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്ന രാജൻ്റെ ഏറ്റവും പുതിയ ദൃശ്യങ്ങൾ. രാജൻ്റെ ഉടമസ്ഥർ പാപ്പാന്മാരായ സതീഷ്, മനോജ്, രതീഷ്, മാനേജർ അനി, ഡ്രൈവർ പ്രദീപ് എന്നിവരുടെ പരിചരണവും പ്രശസ്ത ആന ചികിത്സകനായ ഡോക്ടർ ഗിരിദാസിൻ്റെ ചികിത്സയും രാജനെ എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും മോചിതമാക്കിയത്.